പാത്രത്തിൽ ഞണ്ടു വീണാൽ ലൊടലൊടലൊടല, മഴ പെയ്തു വെള്ളം വീണാൽ ജല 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 ജ.
Hi friends, welcome back to my YouTube channel ഒരു ഊണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഊണിന് രണ്ട് കിലോ ഞണ്ടാണ് വാങ്ങിച്ചേക്കുന്നത്. അപ്പോൾ ആ ഞണ്ടിൻ്റെ ക്ലീനിങ്ങും കായൽ ഞണ്ട് വെച്ചിട്ട് നമുക്ക് എങ്ങനെ കറിയാക്കാം, നല്ല tasty ആയിട്ടുള്ള കറി നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ പ്രിപ്പയർ ചെയ്യാം, അപ്പോൾ അതിൻ്റെ റെസിപ്പിയും ഒക്കെ ആയിട്ടാണ് ഞാനിന്ന് വീഡിയോ റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യാനായിട്ട് മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നിപ്പോൾ നമ്മൾ വാങ്ങിച്ചേക്കുന്നത് രണ്ട് കിലോ കായൽ ഞണ്ടാണ്, അല്ലെങ്കിൽ മഡ് Crab എന്ന് ഇതിനെ പറയും. ഞണ്ടുകളൊക്കെ ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും വെള്ളത്തിലൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അതിനുശേഷം ഈ വലിയ കാലുകളുണ്ടല്ലോ, ഈ ഞണ്ട് നറുക്കാൻ ഉപയോഗിക്കുന്ന രണ്ട് വലിയ കാലുകളില്ലേ, ആ വലിയ കാലുകൾ നമുക്ക് കറിയിലിടാം. ബാക്കി ആ കുഞ്ഞു കുഞ്ഞു കാലുകളൊന്നും നമുക്ക് വേണ്ട കേട്ടോ. അപ്പോൾ അതെല്ലാം നമുക്ക് ഇതേപോലെ ഒന്ന് തിരിച്ചു കൊടുത്താൽ മതി. അത് പെട്ടെന്ന് പെട്ടെന്ന് വിട്ടിങ്ങ് പോരും. അപ്പോൾ അതൊക്കെ അങ്ങ് പറിച്ച് മാറ്റിക്കളയാം. അതിനുശേഷം നമ്മുടെ ദാ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അതിങ്ങനെ നൈഫോ ഇല്ലെങ്കിൽ ഈ സിസർ എന്തെങ്കിലും ഉപയോഗിച്ച് നമുക്കിതുപോലെ ഇങ്ങനെ കുത്തി തുറക്കാം. അതിനുശേഷം അതിൻ്റെ ഉള്ളിൽ അതേപോലെ ഒരു മഞ്ഞ കളറിലുള്ള പൊന്നുണ്ടാവും. ഞങ്ങളിതിനെ പൊന്നെന്നാണ് കേട്ടോ പറയണത്. അപ്പോൾ അതൊന്നും നമ്മൾ കളയുന്നില്ല, അതെല്ലാം കംപ്ലീറ്റ് നമ്മൾ കറിയിലിടുന്നുണ്ട്. കറിയുടെ ഒരു എൺപത് ശതമാനം ടേസ്റ്റും ആ ഒരു പൊന്നിൻ്റെയാണ് കേട്ടോ. പിന്നെ ഈ കാണുന്ന ചെറിയ ചെറിയ ചെകിള പോലത്തെ ഉണ്ടല്ലോ, അതെല്ലാം നമുക്ക് പറിച്ച് പറിച്ച് കളഞ്ഞേക്കാം. അതൊന്നും ഒന്നും ആവശ്യമില്ല, അതൊന്നും നമ്മൾ കറിയിലിടുന്നില്ല കേട്ടോ. അതൊക്കെ അങ്ങ് പറിച്ച് മാറ്റി കളയാം. അതിനുശേഷം ഈ ഒരു ഷെല്ല് നമുക്ക് അതിൻ്റെ പുറം തോടും ഞാൻ കളഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗം നമുക്ക് രണ്ടായിട്ട് പീസാക്കാം, രണ്ട് പീസാക്കാം. ചിലരിത് രണ്ട് കഷ്ണമാക്കില്ല, അവരത് ഫുള്ളായിട്ട് തന്നെ അങ്ങനെ തന്നെ ഇടും കറിയിൽ. പക്ഷെ ഞങ്ങളിവിടെ ഇത് രണ്ട് പീസാക്കി അതിനുള്ളിൽ വേറൊരു പാട പോലത്തെ ഒരു ഇതുണ്ട്, അത് നമുക്ക് കളയാം. അതിനുശേഷം എന്താ കംപ്ലീറ്റായിട്ട് നമ്മളിപ്പോൾ ദാ എല്ലാ ഞണ്ടുകളും ഇതേപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നിങ്ങൾ വളരെ ക്ഷമയോടുകൂടി തന്നെ ക്ലീൻ ചെയ്തെടുക്കുക. അതിൻ്റെ വലിയ കാലുകൾ ഒട്ടും തന്നെ കളയരുത്, കാരണം അതിൻ്റെ ഉള്ളിൽ നല്ല tasty ആയിട്ടുള്ളൊരു മാംസങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ആദ്യം ഫ്ലെയിമൊക്കെ ഓൺ ചെയ്ത് ഒരു ചെറിയൊരു പാൻ അടുപ്പത്തേക്ക് എടുത്ത് വെക്കാം. പാനൊക്കെ ചൂടായി കഴിയുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമുക്ക് അരമുറി തേങ്ങ ചിരകിയത് അതിലേക്ക് ചേർക്കാം. പിന്നെ വേണ്ടത് ഏഴ് വറ്റൽമുളക്, ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം, ഒരു ടീസ്പൂൺ കുരുമുളക്, കുറച്ച് കറുകപ്പട്ട, കുറച്ച് കുഞ്ഞുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും പിന്നെ കുറച്ച് കറിവേപ്പിലയും. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് ഇതാ ഇതേപോലെ നല്ല ബ്രൗൺ കളറാക്കിയിട്ട് എടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഇതേപോലെ ബ്രൗൺ കളറാക്കണം. ഇനി നമുക്ക് ഇച്ചിരി മസാല ഇടാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ പെരിഞ്ചീരകം വറുത്ത് പൊടിച്ചതൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അതിനുശേഷം ഈ ഇതിൻ്റെ ചൂടൊക്കെ ആറി കഴിയുമ്പോൾ നമുക്കൊരു അര കപ്പ് വെള്ളമൊക്കെ ഒഴിച്ച് നമുക്ക് മിക്സി ജാറിൽ ഈ കൂട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ദാ ഇതേപോലെ നല്ല പേസ്റ്റ് പരുവത്തിലായിട്ട് അരയ്ക്കുക. അതിനുശേഷം നമ്മുടെ അടുപ്പത്ത് ഒരു ഉരുളി വയ്ക്കുക. അതിൽ അതാ ഞാനിപ്പോൾ അതിൻ്റെ സൈഡിൽ ഇവിടെ ഞണ്ട് ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഉരുളിയൊക്കെ ചൂടായി കഴിയുമ്പോൾ ഒരു അര കപ്പ് വെളിച്ചെണ്ണ ഇതിലേക്കിടുക. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ കടുകൊക്കെ പൊട്ടിയതിന് ശേഷം കുറച്ച് ഇഞ്ചി കുഞ്ഞായി അരിഞ്ഞത്, കുറച്ച് വെളുത്തുള്ളിയും പിന്നെ ചെറിയുള്ളി ഒരു ഒന്നര കപ്പ് ചെറിയുള്ളിയെങ്കിലും കുഞ്ഞായി അരിഞ്ഞത് ചേർക്കുക. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർക്കുക. പിന്നെ നമ്മൾ കുറച്ച് വറ്റൽമുളകും കൂടി ഇതിലേക്ക് ഇട്ട് ഒരു അഞ്ച് തണ്ട് കറിവേപ്പിലയും കുറച്ച് കല്ലുപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വഴറ്റിയെടുക്കാൻ. ഉള്ളിയൊക്കെ വഴണ്ട് വന്നതിന് ശേഷം നമുക്ക് രണ്ട് ചെറിയ തക്കാളി സ്ലൈസ് ചെയ്തത് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമ്മുടെ മിക്സിയിൽ അരച്ച് വെച്ച കൂട്ട് ഒന്ന് ഒഴിക്കുക. അരക്കപ്പ് വെള്ളം കൂടി ചേർത്ത് ഞാൻ ജാറൊന്ന് കഴുകി ഒഴിക്കുന്നുണ്ട്.
ദാ ഇതേപോലെ തിള വന്നു കഴിഞ്ഞാൽ ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് ചേർക്കാം.
അപ്പോൾ അരപ്പൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ഞണ്ട് മുഴുവനും ക്ലീൻ ചെയ്ത ഞണ്ട് മുഴുവനും നമുക്ക് ഇതിലേക്ക് ഇടാം. ദാ ഇത്രയേ ഉള്ളൂ നമ്മുടെ റെസിപ്പി. വളരെ easy ആണ്. നമ്മുടെ ഞണ്ടൊക്കെ അതിൽ നിരത്തി ആ ചാറിലിങ്ങനെ മുക്കി വെച്ചതിന് ശേഷം കുറച്ച് ഉരുളക്കിഴങ്ങ്, നമുക്ക് ഉരുളക്കിഴങ്ങ് കറിയിലിടുന്ന ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ ചെറിയ ഉരുളക്കിഴങ്ങൊക്കെ ക്ലീൻ ചെയ്ത്, വേവിക്കാത്തതാണ്, ക്ലീൻ ചെയ്ത് അരിഞ്ഞ് ഇതിലേക്ക് ഇടുക. അതിനുശേഷം എല്ലാം ഈ കഷ്ണങ്ങളെല്ലാം ചാറിൽ മുങ്ങി കിടക്കുന്ന രീതിയിൽ വെക്കുക. എന്നിട്ടത് മൂടി വെക്കുക. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഒരു ഇരുപത് മിനിറ്റ് വെച്ചാൽ മതിയാവും. നല്ല അടിപൊളി ഞണ്ട് കറി റെഡിയായി കിട്ടും. ഇരുപത് മിനിറ്റ് ശേഷം അടപ്പൊക്കെ തുറക്കുക. ഒരു പത്ത് മിനിറ്റ് കൂടി ലോ ഫ്ലെയിമിൽ വെച്ച് ഇതേപോലെ ഒന്ന് വറ്റിച്ചെടുക്കുക. നല്ല അടിപൊളി ഞണ്ട് കറിയാണ്, അത്രയും ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ മുകളിൽ കുറച്ച് കറിവേപ്പിലയും കൂടി വെക്കാം. എന്നിട്ട് നമുക്കിത് മൂടി വെക്കാം കേട്ടോ. നമുക്ക് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമുക്ക് വിളമ്പാം. ഞാനിപ്പോൾ ഇവിടെ ഒരു അടിപൊളി കോമ്പിനേഷൻ കാണിച്ചു തരാം. അതായത് ഞങ്ങളിപ്പോൾ കുറച്ച് കപ്പ മഞ്ഞപ്പൊടിയും ഉപ്പും കുറച്ച് വെള്ളമൊക്കെ ഇട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കപ്പയും ഞണ്ടും ആയിരിക്കും അല്ലേ എല്ലാവർക്കും കൂടുതലിഷ്ടം. അപ്പോൾ ഇങ്ങനെ കഴിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പോൾ നമ്മുടെ കപ്പയൊക്കെ വെന്തിട്ടുണ്ട്. ആ വെള്ളമൊക്കെ അങ്ങ് ഊറ്റി കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് വേറൊരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. പാനൊക്കെ വെച്ച് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് വെളിച്ചെണ്ണയൊക്കെ ചൂടായി കഴിയുമ്പോഴത്തേക്കും കുറച്ച് കടുക്, കുറച്ച് കറിവേപ്പില, കടുകൊക്കെ പൊട്ടിയതിന് ശേഷം കുറച്ച് കറിവേപ്പില, ഇച്ചിരി വറ്റൽമുളകിൻ്റെ പൊടി, ഇത്തിരി കുരുമുളക് പൊടിയും ഒക്കെ ചേർത്തിട്ട് ഇതാ ഇതേപോലെ ഈ ഉടച്ചെടുത്ത കപ്പയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അടിപൊളി ഫ്ലേവറാണ് കേട്ടോ ഈ കുരുമുളകും കപ്പയും കൂടി. എന്താ പറയുക, അതിൻ്റെ മണം നമുക്ക് സഹിക്കാൻ പറ്റില്ല, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് വിളമ്പിയാലോ. നമുക്ക് ഞാനൊരു ചെറിയൊരു കഷ്ണം പുട്ടെടുത്തിട്ടുണ്ട്, കുറച്ച് കപ്പയും പിന്നെ നമ്മുടെ കായൽ ഞണ്ടിൻ്റെ കറി, നല്ല തേങ്ങയൊക്കെ വറുത്തരച്ച് ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് നല്ല അടിപൊളി കറിയും, പിന്നെ ശകലം മീനച്ചാറ്, നമ്മൾ വീട്ടിലുണ്ടാക്കിയ മീനച്ചാറാണ്. ആ റെസിപ്പി ഞാൻ പിന്നീട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ഊണ്. എങ്ങനെയുണ്ട്? അടിപൊളി കോമ്പിനേഷൻ അല്ലേ? അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉറപ്പായിട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇത് നോക്കിക്കേ, നമ്മുടെ ഞണ്ട് കറി നല്ല സെറ്റായിട്ടില്ലേ? അപ്പോൾ നമുക്ക് ഇനി വേറൊരു വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും share happiness, stay healthy and thanks for watching.
പാത്രത്തിൽ ഞണ്ടു വീണാൽ ലൊട ലൊട ലൊടല, മഴ പെയ്തു വെള്ളം വീണാൽ ജല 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 ജ.